ഷാഹി ജുമാ മസ്ജിദ് സർവേയുമായി ബന്ധപ്പെട്ടുണ്ടായ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ വീണ്ടും ചർച്ചകളിൽ ശ്രദ്ധേയമാവുകയാണ് ഷാഹി ജുമാ മസ്ജിദ്. പള്ളിയുടെ മുൻപിൽ സൈൻ ബോർഡ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഷാഹി ജുമാ മസ്ജിദ് എന്ന പേര് മാറ്റി ജുമാ മസ്ജിദ് എന്ന് രേഖപ്പെടുത്തിയ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അയച്ച പുതിയ സൈൻ ബോർഡിലാണ് പള്ളിയുടെ പൊതുവായി അറിയപ്പെടുന്ന പേരിന് പകരമായി ജുമാ മസ്ജിദ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സത്യവ്രത് പോലീസ് ഔട്ട് പോസ്റ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന നീല നിറത്തിലുള്ള സൈൻ ബോർഡ് ഷാഹി ജുമാ മസ്ജിദ് എന്ന പഴയ ചിഹ്നത്തിന് പകരമായി ഉടൻ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മുൻപ് പള്ളിക്ക് പുറത്ത് ഒരു എ എസ് ഐ ബോർഡ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ചില വ്യക്തികൾ അത് നീക്കം ചെയ്യാൻ ശ്രമിക്കുകയും ഷാഹി ജുമാ മസ്ജിദ് എന്ന ബോർഡ് തന്നെ പുനർസ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പല കോണുകളിൽ നിന്നും പല വ്യക്തികളും രംഗത്ത് വന്നിരുന്നു. അതേസമയം എ എസ് ഐ രേഖകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ജുമാ മസ്ജിദ് എന്ന പേരിന് അനുസൃതമായാണ് പുതിയ സൈൻ ബോർഡ് പുറത്തിറക്കിയിരിക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. പള്ളി പരിസരത്ത് ഇതേ പേരിൽ ഒരു നീല എ എസ് ഐ ബോർഡ് ഇതിനകം തന്നെ ഉണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പുതിയ സൈൻ ബോർഡ് സ്ഥാപിക്കുന്ന സമയത്തെക്കുറിച്ച് എ എസ് ഐ ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടുമില്ല. മുഗൾ കാലഘട്ടത്തിലെ പള്ളി ഒരു പുരാതന ഹിന്ദു ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു ഹർജി വന്നതിനെ തുടർന്ന് ഈ പള്ളി വലിയൊരു വിവാദത്തിന് തിരികൊളുത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിനാലിനായിരുന്നു സംഭാലിലെ കോട്ട് ഗാർവി പ്രദേശത്ത് മുഗൾ കാലഘട്ടത്തിലെ പള്ളിയുടെ സർവേക്കിടെ ആക്രമണം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തത്. അതിൽ നാലു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം സംഭാൽ ഷാഹി ജുമാ മസ്ജിദിന്റെ പ്രവേശന കവാടത്തിലുള്ള കിണറ്റിന്റെ കാര്യത്തിൽ തൽസ്ഥിതി തുടരണമെന്നായിരുന്നു സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയതും. കോടതിയുടെ അനുമതി ഇല്ലാതെ തന്നെ പൂജ ഉൾപ്പെടെ ഒരു നടപടിയും സ്വീകരിക്കരുത് എന്ന് chief justice Sanjeev Khanna, justice Sanjay കുമാറും ഉൾപ്പെടെ ബെഞ്ച് ഉത്തരവിടുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, രണ്ടാഴ്ചയ്ക്കുള്ളിൽ തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ അധികാരികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തൊൻപതിലെ സംഭാൽ സീനിയർ ഡിവിഷണൽ സിവിൽ ജഡ്ജിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഷാഹി ജുമാ മസ്ജിദിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി ഹർജി സമർപ്പിക്കുന്നതും. സർവേ അതിക്രമണത്തിലെയും അതുപോലെ തന്നെ ജീവഹാനിയിലേക്കും നയിച്ചെന്നും സുപ്രീം കോടതിയുടെ അടിയന്തര ഇടപെടൽ വേണമെന്നുമായിരുന്നു അന്ന് ഹർജിക്കാരൻ വാദിച്ച് രംഗത്ത് വന്നതും. കിണറ്റിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ച് മസ്ജിദ് കമ്മിറ്റിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. മുസ്ലിം വിശ്വാസികൾ പണ്ടു മുതലേ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കുന്നുണ്ട് എന്നും ഇപ്പോൾ മസ്ജിദിനെ ഹരിമന്ദിർ എന്ന് പരാമർശിച്ചുകൊണ്ട് അവിടെ മതപരമായ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനുള്ള പദ്ധതി അവസാനിപ്പിക്കണമെന്നതായിരുന്നു ഈ മസ്ജിദ് കമ്മിറ്റിയുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവർ രംഗത്ത് വന്നതും. News desk Karma News.